ഇന്ന് ഞങ്ങൾ പോണത് Rapid Creek എന്ന് പറഞ്ഞിട്ടൊരു പച്ചക്കറി ചന്തയിലേക്കാണ് കേട്ടോ. അവിടെ കുറച്ച് പച്ചക്കറികളൊക്കെ വിൽക്കാൻ വെച്ച ഒരു സ്ഥലം. അപ്പോൾ എന്താണെന്നുള്ളത് നമുക്ക് പോയി കാണാം. നമ്മളത് അവിടേക്ക് എത്തി. അതിൻ്റെ പാർക്കിംഗ് ആണത്. നിറയെ വണ്ടികൾ വന്നിട്ടുണ്ട്. പിന്നെ അവിടെ തന്നെ ഇപ്പോൾ ഇത് മാത്രമല്ല കേട്ടോ, ഹോസ്പിറ്റലും ഒക്കെ ഉണ്ട് ആ ഒരു ബിൽഡിങ്ങിൽ.
നമസ്കാരം. ഇന്ന് ഞങ്ങളേ ഡാർവിനിലെ Rapid Creek എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നിരിക്കുക കേട്ടോ. ഇവിടെ പച്ചക്കറി ചന്തയാണ്. നമ്മുടെ വാണിയംകുളം ചന്ത അല്ലെങ്കിൽ കൈപ്പുറത്തുള്ള ചന്ത, അതേമാതിരി തനി നാടൻ ഷോപ്പുകൾ. ഇവിടെ തന്നെ ആൾക്കാർ കൃഷി ചെയ്തുണ്ടാക്കുന്ന സാധനങ്ങൾ ഇവിടെ വിൽക്കുന്നതാണ്. പൈസ വളരെ കുറവിൽ കിട്ടുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ അതാണിന്ന് കാണാൻ പോണേ കേട്ടോ.
പച്ചക്കറി ചന്ത മാത്രമല്ല കേട്ടോ, ഇവിടെ ഭക്ഷണം സ്റ്റാളുകളുണ്ട്, അതുപോലെ ഹോസ്പിറ്റലുണ്ട്, ബ്യൂട്ടി പാർലറുണ്ട്, അങ്ങനെ പലതും ഉണ്ട്, പലചരക്ക് കടയുണ്ട്. ഈ പച്ചക്കറി ചന്ത എല്ലാ ദിവസവും ഇല്ല കേട്ടോ. അത് ശനി ഞായറുമാണ് ഇങ്ങനെ ഓപ്പൺ ചന്ത ഉണ്ടാവുക. ഇരിക്കണുണ്ടല്ലേ നമ്മുടെ ഓമക്കായും എല്ലാ സാധനങ്ങളും നാട്ടിൽ കിട്ടുന്ന എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇത് ഓമക്കായുടെ ചെടിയുണ്ട് ഇവിടെ, ഓമയുണ്ട് മരം, അതുപോലെ വാഴക്കൂമ്പ് കണ്ടു, കരുവേപ്പില കണ്ടു, എല്ലാ കരുവേപ്പിൻ്റെ തയ്യ് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് കൊണ്ടുവയ്ക്കാം കേട്ടോ. വാഴ ഇതാ, അങ്ങനെ എല്ലാം. അതിൻ്റെ ഇടയിൽ കൂടെ മറ്റേ പലചരക്ക് കടയുണ്ട്, നാരകം, കയ്പ്പയ്ക്ക, പലതരം മധുരക്കിഴങ്ങുകൾ, ചക്കരക്കിഴങ്ങ് എന്ന് പറയില്ലേ ആ സാധനം അതുണ്ട്. പിന്നെ ഇതാ പുത്തിരിച്ചുണ്ട, അത് കണ്ടിട്ടൊക്കെ അത്ഭുതമായിട്ട്. നമ്മുടെ നാട്ടിലെ പുത്തിരിച്ചുണ്ടയാണത്, അല്ലാണ്ട് ഗ്രീൻ പീസ് അല്ല കേട്ടോ, പുത്തിരിച്ചുണ്ടുണ്ട്. പിന്നെ ഇതാ മുളകുകൾ പലവിധം, വെണ്ടയ്ക്ക നല്ല അസൽ വെണ്ടയ്ക്ക, എല്ലാ പച്ചക്കറിയും എല്ലാ പച്ചക്കറിയും പറഞ്ഞാൽ എല്ലാ പച്ചക്കറിയും. എനിക്കിങ്ങനെ ഓരോന്നോരോന്ന് എടുത്ത് പേരെടുത്ത് പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാമല്ലോ. അപ്പോൾ അതേമാതിരി ഈ കയ്പ്പയ്ക്ക നോക്കി നോക്കും, ഇതിന് കുഞ്ഞ് ജാതി കയ്പ്പയ്ക്ക, എത്ര കുഞ്ഞിതാന്ന്. പക്ഷേ എനിക്ക് തോന്നുന്നു അതിന് കയ്പ് അധികമാവുണ്ടാവും. നമ്മുടെ അവിടെ ഉണ്ട് ഈ കയ്പ്പയ്ക്ക, കുഞ്ഞൻ കയ്പ്പയ്ക്ക. ചെറിയ സാധനങ്ങളൊക്കെ പാക്കറ്റിലാക്കി നല്ല വൃത്തിയിൽ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ വെക്കണ മാതിരി തന്നെ വെച്ചിട്ടുണ്ട്. നമ്മളവിടെയൊക്കെ ചന്തയിൽ ഇങ്ങനെ കുന്നുകൂട്ടിയിട്ടിരിക്കുകയല്ലേ ഉണ്ടാവും, അതങ്ങനെയല്ല. അതുപോലെ ഇതുണ്ടോ നമ്മുടെ അടിപൊളി ചിരങ്ങ, നാടൻ ചിരങ്ങ, നല്ല ചളുമ്പ് ചിരങ്ങ ഉണ്ട്. അതേമാതിരി ഇളവൻ, നല്ല കുഞ്ഞ് ഇളവൻ ഇരിക്കുന്നുണ്ട്. എല്ലാ സാധനങ്ങളും കൈതച്ചക്ക, ഇതാ കടച്ചക്ക, കടച്ചക്ക എത്രയാന്നോ, അയ്യോ മാങ്ങ, പലവിധം മാങ്ങ, പഴുത്ത ഓമക്കായ, ഇല്ലാത്തൊന്നുമില്ല. ചെറുപഴമുണ്ട്. ഇതൊക്കെ തോന്നുന്നു മറ്റേ നമ്മുടെ വണ്ണമ്പഴം എന്ന് പറയുന്ന ആ സാധനമാണ്, അല്ലാണ്ട് നല്ല നാടൻ പഴമല്ല തോന്നുന്നു. ചേമ്പ് പടിയും തിരുവാതിരക്കാലത്ത് ഉണ്ടാവും തോന്നുന്നു. പിന്നെ ഇതാ വാഴക്കൂമ്പ്. ഈ കായ കണ്ടാൽ നമ്മുടെ അവിടെ ഉണ്ടാവുന്ന കായയുടെ ചായ ഉണ്ട്. നാരങ്ങ പല വിധം കേട്ടോ, പല തരത്തിലുള്ള ചെറുനാരങ്ങയും ഒടോപ്പുളി നാരങ്ങയും ഒക്കെ കാണാനുണ്ട്. അതുപോലെ ഇതൊരു തരം പുളി, എനിക്ക് തോന്നുന്നു ഈ നമ്മുടെ ഓർക്കാപ്പുളി എന്നൊക്കെ പറയുന്ന സാധനമാണത് എന്നൊക്കെ തോന്നണം. ഇത് ചാമ്പയ്ക്ക, പിന്നെ ഇതാ നമ്മുടെ വാഴപ്പിണ്ടി, ഉണ്ണിത്തണ്ട് അതുണ്ട്. പലതരം പേരയ്ക്കകൾ, കടച്ചക്ക എല്ലാ കടയിലുണ്ട് കേട്ടോ. എല്ലാ സ്റ്റോളിലും കടച്ചക്ക ഉണ്ട്. പിന്നെ അതിൻ്റെ പുറമേ ഇത് അങ്ങനത്തെ കുറേ സാധനങ്ങൾ വിൽക്കാനുണ്ട്. ഈ ഓർക്കാപ്പുളി എന്നാണോ ഇതിനെ പറയുക, എന്താ വെച്ചാൽ ആ സാധനം ധാരാളം കാണാനുണ്ട്. മത്തങ്ങ ഉണ്ട്, നല്ല അസൽ മത്തങ്ങ, പച്ചമത്തനും പഴുത്ത മത്തനും. പിന്നെ എന്താ ചീരയിലകളുടെ പലതരം ചീരകൾ, മുരിങ്ങയില ഉണ്ട്, ചീരയിലയുണ്ട്. ചീരകൾ കുറേ വെറൈറ്റി ചീര ഉണ്ട് കേട്ടോ. ഞാൻ ഈ ഇലയൊന്നും കണ്ടിട്ട് തന്നെ ഇല്ല, അത്രയും ചീര ഉണ്ട്. അതേമാതിരി വഴുതനങ്ങ അതെ പലതരം കാണാനുണ്ട്. പയറ്. മലയാളികൾ ധാരാളം ഉള്ളതുകൊണ്ടാണോ അതോ പച്ചക്കറി കഴിക്കുന്നവർ ഇവിടെ ധാരാളം ഉണ്ടോ? എന്തായാലും അടിപൊളി. ചേമ്പിൻ്റെയും വെള്ളരിക്കയുടെയും മുരിങ്ങടലയുടെയൊക്കെ പിന്നിൽ മലയാളി തന്നെ ആവുന്നാ തോന്നണേ. ഇങ്ങനെയൊക്കെ കഷ്ണം വെച്ചതിൻ്റെ പുറമെ ഇവർ നുറുക്കിയിട്ടും വെച്ചിട്ടുണ്ട്. സാമ്പാറിനും അവിയലിനൊക്കെ കഷ്ണം നുറുക്കി വെച്ചിട്ടുണ്ട്. ഇതെന്താ പലഹാരം മനസ്സിലായില്ല. വാഴയുടെ ഇലയിൽ പൊതിഞ്ഞിട്ടാണ് വേവിച്ചിടുന്നത്. ചേനയും ചേമ്പും ഒക്കെ ഉണ്ട്. ഇതാ കപ്പയുണ്ട്. ഇത് ചൗച്ചൗ, ബാംഗ്ലൂരൊക്കെ കാണാറുണ്ട് ഈ ചൗച്ചൗ ച. ഇത് ഇതൊരു ഇഞ്ചിയുടെ പോലെയാണ് കണ്ട, മാങ്ങ ഇഞ്ചിയല്ല. അങ്ങനെ അറിയാത്ത കുറേ പച്ചക്കറികളും കിഴങ്ങുകളും ഒക്കെ ഉണ്ട്. അതിനെന്തായാലും അടിപൊളിയായി ഇന്നത്തെ ഈ പച്ചക്കറി ചന്ത എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.